ശ്രീനാരായണ ഗുരു ഋഷിവര്യനാണെന്നും ഗുരുദേവനെ സാമൂഹ്യ പരിഷ്കർത്താവ്, വിപ്ലവകാരി എന്നിങ്ങനെ ഒതുക്കുന്നവർ ഗുരുവിനെ വേണ്ടവിധം പഠിക്കാത്തവരാണെന്നും സ്വാമി ഗുരുപ്രസാദ് പറഞ്ഞു. വെസ്റ്റ്ഹിൽ അത്താണിക്കൽ ശ്രീനാരായണ ഗുരുവരാശ്രമത്തിലെ തിടപ്പള്ളിയുടെ സമർപ്പണം നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം.
ശ്രീനാരായണ ഗുരുവിനെ തങ്ങളുടെ പരിമിതികൾക്കുള്ളിൽ നിന്ന് നോക്കിക്കണ്ട് വിലയിരുത്തുന്നതിനു പകരം ഗുരുദേവ കൃതികളിലൂടെയും വചനങ്ങളിലൂടെയും ഗുരുവിനെ സ്വാംശീകരിക്കുവാനാണ് ഗുരുഭക്തർ ശ്രമിക്കേണ്ടതെന്ന് സ്വാമിജി പറഞ്ഞു.
മന്ത്രദ്രഷ്ടാവ്. വ്യാസഭഗവാന് ശേഷം മന്ത്രദ്രഷ്ടാവായ ഒരു ഋഷിയെ നമുക്ക് കാണാൻ പറ്റുമെങ്കിൽ ശ്രീനാരായണ ഗുരുദേവനെ ഉള്ളൂ.
ഗുരുവിന്റെ വെള്ളി വിഗ്രഹ പ്രതിഷ്ഠ ലോകത്ത് അത്താണിക്കൽ ഗുരുവരാശ്രമത്തിൽ മാത്രമേ ഉള്ളൂ എന്നത് മഹത്തരമായ കാര്യമാണെന്നും അദ്ദേഹം പറഞ്ഞു. ലോകത്തെ തന്നെ ആദ്യത്തെ ഗുരുദേവ പഞ്ചലോഹ പ്രതിഷ്ഠയും വെള്ളി പ്രതിഷ്ഠയും മലബാറിൽ ആണെന്നതിൽ മലബാറുകാർക്ക് അഭിമാനിക്കാമെന്നും സ്വാമി ഗുരുപ്രസാദ് പറഞ്ഞു. പരിപാടിയിൽ SNDP യോഗം കോഴിക്കോട് യൂണിയൻ പ്രസിഡന്റ് ഷനൂപ് താമരക്കുളം, സെക്രട്ടറി സുദീപ് കേശവപുരി, യൂണിയൻ കൗൺസിലർ അഡ്വക്കേറ്റ് എം രാജൻ, പ്രസൂൺ ശാന്തി, പി കെ ശ്രീലത, ഉഷ വിവേക് എന്നിവർ സംസാരിച്ചു. ACV news, Kozhikode.